Hi everyone, നമ്മളിന്ന് മട്ടൺ പെപ്പർ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ മട്ടൺ. ആദ്യം നമുക്ക് മട്ടൺ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 4 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഗ്രേവിക്ക് വേണ്ടിയിട്ട് 2 വലിയ സവോള അരിഞ്ഞെടുത്തത്, ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തത്, 2.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 6 പച്ചമുളക് ചതച്ചെടുത്തത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് ഹോൾ സ്പൈസസ് വേണം. ഒരു ചെറിയ കഷ്ണം പട്ട, 1/4 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരുംജീരകം, 4 ഏലക്ക, 6-7 ഗ്രാമ്പു. പിന്നെ ആവശ്യത്തിന് എണ്ണ, ഉപ്പ്. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് ഈ മട്ടൺ ഈ മഞ്ഞൾപ്പൊടിയും ഈ സ്പൈസസും ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മട്ടൺ ഒരു പ്രഷർ കുക്കറിലേക്ക് ചേർക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും സ്പൈസസും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. മട്ടണിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് 4 വിസിൽ വരെയാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കുന്ന മീറ്റിനനുസരിച്ച് ആവശ്യമുള്ള വെള്ളത്തിൻ്റെ അളവും കുക്ക് ചെയ്യേണ്ട സമയവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത് 4 വിസിൽ വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാം. മട്ടൺ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഗ്രേവിക്ക് വേണ്ട പേസ്റ്റ്, മസാല പേസ്റ്റ് തയ്യാറാക്കാം. ഒരു ബ്ലെൻഡറിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം ഇത്രയും ചേർക്കുക. കുറച്ച് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഈ സവോള നല്ല ബ്രൗൺ ആയിട്ട് ക്രിസ്പി ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതേ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടണം. ഇതിലേക്ക് മസാല പേസ്റ്റ് ചേർക്കുക. ആ മസാലയുടെ പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. തക്കാളി ചേർക്കുക. പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് എരിവുണ്ടാവും കറിക്ക്. പച്ചമുളകിൻ്റെ അളവ് ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ 2 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ച മട്ടൺ ചേർക്കാം. ആ സ്റ്റോക്കോട് കൂടി മസാലയിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ മട്ടൺ കുക്ക് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതിയാവും. ഇതൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഈ ഗ്രേവി ഒന്ന് വറ്റി പകുതിയായി വരണം. ഇപ്പോൾ ഗ്രേവി വറ്റിയിട്ടുണ്ട്, ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കഴിയുമ്പോൾ ഗ്രേവി നല്ല തിക്കാവും. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വറ്റിച്ചെടുക്കാം. നമ്മൾ മാറ്റി വെച്ച 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതൊരു 5 മിനിറ്റും കൂടി ചെറിയ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. നമ്മുടെ മട്ടൺ പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.